ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് വേർഡാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. That is cut down on something.
അതെന്താ ഈ ട്രെൻഡിങ് എന്ന് പറയാൻ കാരണം?
Because ഇപ്പൊ എല്ലാവരും ഫിറ്റ്നസ് ഗോൾസിലേക്ക് പോവാണല്ലോ. സോ നമ്മൾ അപ്പൊ എപ്പോഴും ചെയ്യുന്ന ഒരു സംഭവമാണ് പഞ്ചസാര കുറയ്ക്കണം.
ഷുഗർ കട്ടാണോ?
യാ, സോ എനിക്ക് പഞ്ചസാര കുറയ്ക്കണം എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും ഈ ഒരു phrase വെച്ചിട്ട്?
Cut down your sugar. I need to cut down sugar.
Cut down on sugar, cut down on something.
On ഉണ്ടോ?
Okay, I need to cut down on sugar.
Okay.
എന്തിലാണോ കുറയ്ക്കേണ്ടത് അത് ഓൺ വെച്ചിട്ട് പറയാം. ഓക്കെ, അവൻ പുകവലി കുറയ്ക്കാൻ ശ്രമിക്കുകയാണ്.
He is trying to cut down on smoking.
cut ആ Very good.
Smoke.
On smoking, on smoke അല്ല, സ്മോക്കിംഗ് ഒരു ഹാബിറ്റ് ആണല്ലോ.
ആ,
ഓക്കെ, നമ്മൾ അനാവശ്യ ചെലവുകൾ കുറയ്ക്കണം. ഓ, ഇതെന്നോട് എല്ലാവരും പറയുന്നു.
അനാവശ്യ ചെലവുകൾ കുറയ്ക്കണം.
ആ
We need to cut down on unwanted expense.
ആ Unnecessary expenses അല്ലെങ്കിൽ unwanted expenses also correct. Okay, അവൾ കോഫി കുറയ്ക്കാൻ തീരുമാനിച്ചു.
She decided to cut down on coffee.
Excellent. Okay, ഡോക്ടർമാർ അവനോട് ഉപ്പ് കുറയ്ക്കാൻ പറഞ്ഞു. ഇതെങ്ങനെയാ പറയുന്നത്? ടെൻഷൻ ആവണ്ട, ഇത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
എന്താ അവനക്ക് ഹൈപ്പർ ടെൻഷൻ ആണോ?
ഓക്കെ.